ചീര കൂട്ടി അമ്മ ചോറുണ്ട് കേട്ടോ.
ഉം.
അമ്മ എപ്പോഴും വെള്ളച്ചോറ് ഉണ്ണുള്ളൂ രാവിലെ.
വെള്ളച്ചോറ്.
ചുടുചോറൊന്നും ഉണ്ടില്ല. ചുടുചോറ് ഉണ്ട് കഴിഞ്ഞാൽ മയക്കം വരും ഇല്ലമ്മ?
ഉം.
അതുകൊണ്ട് അമ്മ എപ്പോഴും വെള്ളച്ചോറ് ഉണ്ണും. ഇന്ന് സ്പെഷ്യൽ ചീര ഏ മോന്തി ടേസ്റ്റ് ഉണ്ടോ?
ഉം, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കഞ്ഞി മോന്തും ഒറ്റ വലി വലിക്കുന്നത് എന്തത് മതി. ആ സൂപ്പറായി അല്ലേ?
ഓ.
ആ ശരി.
ആ.
ചീര വേണോ ചീര? പച്ച ചീര വേണോ ചുവപ്പ് ചീര വേണോ? ഞങ്ങൾ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ചുവപ്പ് ചീര.
ഈ ബാക്ക് വശം ഉണ്ടല്ലോ, തണ്ട് വശം, ഈ വേരുള്ള വശം ഇവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ കുഴിച്ചിടാൻ പോവാണ്. വളരുമോന്നറിയില്ല, ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. അമ്മ അപ്പോൾ കട്ട് ചെയ്യാണ്, കട്ട് ചെയ്ത് അത് മാത്രം മാറ്റുകയാണ്. ഒരു കെട്ട് ചീരയ്ക്ക് മുപ്പത് രൂപയാണ്. നേരത്തെ ഇരുപത് രൂപയായിരുന്നു, ഇപ്പോൾ പത്ത് രൂപ അവർ കൂട്ടി ഇല്ലമ്മ?
ഉം.
നോക്കി, അമ്മന്റെ ഡ്രസ്സും ചീരയ്ക്ക് ഒരേ കളർ.
ചീരയും ഡ്രസ്സും.
ചീരയും അമ്മയും ഒരേ കളർ. ടോപ്പ് ചീര നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ അടിവശത്തെ വേരുകൾ. ഇതാണ് നമ്മൾ കുഴിച്ചിടാൻ പോകുന്നത്. കുറച്ചുകൂടി ഉണ്ട്. ഇത് ഒരുപാട് പണിയുണ്ട് കേട്ടോ. അതാ അതില് നാരൊക്കെ കളയണതാ നോക്കി, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് വേവില്ല. ചീന്തി ചീന്തി എടുക്കണം നാര്, എന്നിട്ട് വേണം അതിന്റെ തണ്ട് നമ്മൾ കട്ട് ചെയ്യാൻ ഇല്ലമ്മ?
ഉം. ഓ.
നമ്മുടെ ചീര ഒരു ചട്ടി മൊത്തം ഉണ്ടല്ലേ? മൊത്തം കൊട്ടി അങ്ങ് പെട്ടെന്ന്, അല്ലെങ്കിൽ കയ്യിലേക്ക് ഇത് ചൂടടിക്കില്ലേ?
തേങ്ങ, കുരുമുളകും ജീരകവും ഒക്കെ കൂടി അരച്ചിട്ടിട്ട് ഇട്ട- ഇട്ടതാണ്.
എല്ലാം ഉണ്ടോ? നമ്മൾ ഒരു ചട്ടി നമ്മൾ ചീര ഇട്ടിട്ടാണ് ഇപ്പൊ നോക്കി ഒക്കെ ചുങ്ങിപ്പോയി. ഇനിയും ചുങ്ങും കേട്ടോ. തിളയ്ക്കുമ്പോൾ നോക്കിയപ്പോ ചോപ്പ് കളർ വരുന്നു കേട്ടോ വെള്ളം. കുത്തു കുത്തു തിള നോക്കി, ചോപ്പ് കളർ കുത്തു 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 എന്ന് തിളയ്ക്കുന്നു. കുമിളുകൾ കുമിളുകൾ
നല്ല മണം ഉണ്ടാവും, സൂപ്പറായിട്ടുണ്ടാവും. കടുക് താളിക്കുകയാണ് കറി.
താളിക്കുക. അങ്ങനെ നമ്മുടെ ചീര റെഡിയായിരുന്നു. കുറച്ചുകൂടി ഒന്ന് അടുപ്പിൽ കുറച്ച് നേരം വെക്കുക കേട്ടോ, ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വരും.